ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ royad ഫാമിൽ വന്നതാണ് കേട്ടോ. ഇതിന് മുന്നേ ഈ ഫാമിലെ മൃഗങ്ങളെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, വലിയ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളവർ ക്ഷണിച്ചതാണ്. അവിടെ വെച്ചിട്ടൊരു പ്രോഗ്രാമുണ്ട്. അതിനുശേഷം എൻ്റെ ഫ്രണ്ടാണ് അഷ്റഫ് കേട്ടോ. വിളിച്ചപ്പം ഞങ്ങൾ വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് കാർഷിക ഒരു മേളയാണ്, ഒരുപാട് കർഷകരൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു മേള. പിന്നെ കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആദരിക്കുന്നുണ്ട് കർഷകരെ. അശ്വിനം എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. ഗാനമേളയുണ്ട്, പിന്നെ ക്വിസ് കോമ്പറ്റീഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും കാണാൻ ഞങ്ങൾ നിൽക്കൂല കേട്ടോ, ഞങ്ങൾ വേഗം പോകും, കുറച്ച് ജോലികളുണ്ട്. ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ ഉപകരണങ്ങളാണ് കേട്ടോ, കൃഷി ആവശ്യങ്ങൾക്കും മറ്റൊക്കെയായിട്ട്. തുലാക്കല്ല് എന്ന് പറയും. പഴയ കാലത്ത് ഈ കല്ല് തൂക്കിയിട്ടാണ് അളവൊക്കെ നിശ്ചയിച്ചിരുന്നത്. തടക്കോല്, കൊപ്ര മുറിപ്പാത്രം, വിത്ത് കുറ്റി, കുടമണി, ഏത്തക്കൊട്ട, വണ്ടിച്ചക്രം, പിന്നെ കലപ്പകൾ. കലപ്പയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയേയില്ല, നമ്മളെ ബലരാമൻ്റെ ആയുധം കലപ്പ. പിന്നെ പണ്ട് കാലത്തെ പലവിധ പണിയായുധങ്ങൾ, പിന്നെ മീൻകൂട്. ഈ ഒരു സാധനം ഞാൻ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന എന്താണ് ഒറ്റൽ, അങ്ങനത്തെ പലവിധ മീൻ പണ്ട് കാലത്ത് പരമ്പരാഗത രീതിയിൽ മീൻപിടുത്തം നടത്തിയിരുന്ന ആയുധങ്ങൾ. ഇതൊരു കൂണിൻ്റെ ഒരു സ്റ്റാള് കണ്ടു കേട്ടോ. എനിക്ക് കൂണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് കുറേ ചെയ്തതാണല്ലോ. കൂണിൻ്റെ അച്ചാറൊക്കെ ഉണ്ടാക്കി ഞാനും വിറ്റതാണ്. പിന്നെ ഷോപ്പിലൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം അന്ന് ബഡ്സിന് ഒരു ബഡിന് നൂറ് രൂപ, അപ്പം നൂറ്റമ്പത് രൂപയാണ്. പിന്നെ പലവിധം വിത്തുകൾ, തൈകൾ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ പ്രദർശനത്തിന്. ഇവിടെ ഒരു സമീകൃത ആഹാരം കഴിക്കേണ്ടതിനെ പറ്റിയിട്ടും ഹെർബൽ ടീസിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാറ് നടുന്ന യന്ത്രം, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, ഞാറ് നടുന്ന യന്ത്രം ഉണ്ടെന്നൊക്കെ. ഇതൊക്കെ ഗവൺമെൻറ് സ്റ്റാഫുകളാണ് കേട്ടോ അവിടെ ഈ പരിപാടി നടത്തുന്നതിൻ്റെ. അതിനായിട്ട് എന്തോ ഒരു കൂപ്പൺ പൂരിപ്പിച്ചിടലും സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്കൂൾ ബസ്സിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നു കേട്ടോ ഫാം കാണാൻ. പണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ, ഈ ഫാമിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സ്കൂളുകളൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ തന്നെ സൂര്യ ടി വിയിലെ അനിൽ സാറ്, പിന്നെ ടൈമിൻ്റെ അവരെ നർമ്മദ മാഡം ഇവരൊക്കെ വന്ന് ഇവിടെ താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഫാമിൻ്റെ അടുത്ത് മൃഗങ്ങളടുത്തൊക്കെ ഒന്ന് കാണാൻ പോയതായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം പൂച്ചകളൊക്കെ കുറവായിരുന്നു, മൃഗങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒന്ന് മെയിൻ്റെനൻസ് വർക്കുകൾ നടക്കുകയാണ്. അപ്പം എന്തായാലും അപ്പോഴത്തേക്കും ഇവിടെ സാറിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ട് അപ്പം നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമാവുമല്ലോ വിചാരിച്ച് ഞാനത് കുറച്ച് നേരെ ഷൂട്ട് ചെയ്തു കേട്ടോ.
മുതൽ ഒന്നര രണ്ട് കിലോ വരെ നമുക്ക് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ നോക്കുന്ന മണ്ണാണെങ്കിൽ ഒന്ന് ഇരുന്നൂറ് ഗ്രാം മതി ഒരു വർഷത്തിൽ. അതൊരു മൂന്ന് തവണയായിട്ട് പൊട്ടാഷ് കൊടുക്കണം മച്ചിങ്ങ പൊഴിച്ചിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. മൂന്ന് തവണയായിട്ടോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് തവണയായിട്ട് കൊടുക്കാം. എത്ര നിങ്ങൾ തവണ കൂട്ടുന്നോ അത്രയും ആ വളത്തിന്റെ എഫിഷ്യൻസി കൂടും. ഇനി ബോറോൺ ആണെങ്കിൽ ഒരു നൂറ് ഗ്രാം ഒരു തെങ്ങിന് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. അത് വർഷത്തിൽ ഒരിക്കൽ കൊടുത്താൽ മതി. നൂറ് ഗ്രാം മതി ഒരു തെങ്ങിന്. അത് കഴിയുന്നതും ബാക്കി വളങ്ങളോട് മിക്സ് ചെയ്യരുത്, വേറെ തന്നെ കൊടുക്കണം. ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു, വളം മിക്സ് ചെയ്ത് ഉപയോഗിക്കാമോ എന്ന്. ശ്രദ്ധിച്ച് അത് ഉപയോഗിക്കണം. ഇപ്പം ഫാക്ടംഫോസും പൊട്ടാഷ്യം നമുക്ക് മിക്സ് ചെയ്യാം, കുഴപ്പമില്ല. സോലിബോറും
ഒരു സ്ലൈഡ് പി പി ടി ചെയ്യണം.
ബോറേണ്ടത്. ഇപ്പം നമ്മളെ കേരളത്തിലെ മണ്ണെന്ന് പറയുമ്പോൾ എപ്പോഴും പുളിപ്പ് കുറച്ച് അധികമുള്ള മണ്ണായിരിക്കും. പുളിപ്പ് അധികമുള്ള മണ്ണാണ് നമ്മളെ കേരളത്തിലെ മണ്ണ്. നീറ്റൊക്കെ കെമിക്കലല്ല, ഉപയോഗിക്കാം. ജൈവകൃഷിയിലും കക്ക ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഇല്ല ഇല്ല. ഡോളമൈറ്റ് എന്ന് പറയുമ്പോഴേ അതൊരു പാറപ്പൊടിയാണ്. ഇപ്പം കക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കെമിസ്ട്രി ഞാൻ പറയുവാണെങ്കിൽ ആ കടലിലുള്ള കക്ക അത് കാൽഷ്യം കാർബണേറ്റ് ആണ്. കാൽഷ്യം കാർബണേറ്റ് ആണ്. ചൂളയിൽ കൊണ്ടിട്ട് ചുടും, നല്ലപോലെ ചുടുമ്പോൾ അതിനകത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകും, പുറത്തേക്ക് പോകും. എന്നിട്ട് അത് കാൽഷ്യം ഓക്സൈഡ് ആവും. നമ്മൾ കടകളിലൊക്കെ ഇരിക്കുന്ന കക്ക എന്ന് പറയുന്നത് അത് നമ്മൾ കൊണ്ടുവന്ന് നീറ്റുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളതിൽ കുമ്മ വെള്ളം കുടയും. വെള്ളം കുടയുമ്പോൾ അത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആവും. ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ് ഏറ്റവും വീര്യം കൂടിയ മണ്ണിലെ പുളിപ്പ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
ഏ ഞാൻ എടുത്ത് തരണോ?
അത് നമ്മൾ അങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോൾ വീണ്ടും അത് അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് പഴയ കടലിനകത്തുള്ള അതേ കക്കയാവും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി എടുക്കാണ്.
അപ്പം അതിൻ്റെ വീര്യം കുറയും. അതാണ് സംഭവിക്കുന്നത്. പൊടിഞ്ഞാലും കുറയും, പൊടിഞ്ഞാലും അതിൻ്റെ വീര്യം കുറയും. ഇരുന്ന് കഴിഞ്ഞാൽ കുറയും. ചുട്ട് ഫ്രഷായിട്ട് കിട്ടുന്നതാണ് നല്ലത്. നമ്മൾ ഫ്രഷായിട്ട് വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുമ്മായം കക്ക എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഫ്രഷായിട്ട് വാങ്ങി ഉപയോഗിക്കുന്നത് നല്ലത്, സൂക്ഷിച്ചു വെക്കണ്ട.
എനിക്കും കൂടി ഒന്ന് വാങ്ങിച്ചേ. ഏ ആ ഞാൻ യൂട്യൂബറാണ്.
ഏറ്റവും അവസാനത്തെ ആദ്യത്തെ രണ്ട് കുരലിൽ കുറച്ച് മണലും വേപ്പും പിണ്ണാക്കും ഫലപ്രദമാണത്. തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കാറുണ്ടോ? എന്നിട്ട് ഈ മണലിട്ടിട്ടും ശരിയാവും. ഏതാ പഞ്ചായത്ത്? ഓ ആ ആ ആ ആ ആ ഏതാ പഞ്ചായത്ത്? ഓമശ്ശേരി. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. എത്ര തെങ്ങുണ്ട്? Okay okay. അടുത്തൊക്കെ ആൾക്കാർക്ക് തെങ്ങുണ്ടോ? നമുക്ക് കമ്മ്യൂണിറ്റി ബേസിസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ഒരു കെണി വെക്കാം, ഫെറമോൺ കെണി. പക്ഷെ ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടേതും കൂടെ വരും.
ഇതാ ചേട്ടാ, ചേട്ടാ അവിടെ നിന്നിടല്ലേ, ഓരൻ്റെ അടുത്ത് ഓരോടുത്ത് തന്നെ ഒഴിച്ചാൽ മതി, എവിടെ ഇടണ്ട.
ആ ആ നോക്കാം, നമുക്ക് നോക്കാം. അത് ശരിയാ, നോക്കാം, നമുക്ക് നോക്കാം. ആ.
തൊഴുത്തുണ്ടോ അടുത്തല്ലോ? ഇല്ല. നമുക്ക് ഇത് സാധാരണ ഇത് ബ്രീഡ് ചെയ്യൽ ഈ ചീയുന്ന വസ്തുക്കളിലാണ് ഇത് ബ്രീഡ് ചെയ്യുക. ഫീൽഡ് സാനിറ്റേഷൻ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമ്മൾ തെങ്ങിൻ്റെ ആ ഒരു തോട്ടം വൃത്തിയാക്കി ഇടണം. ഈ പശു തൊഴുത്തൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരത് പശുവിനെ വളർത്താൻ പാടില്ല നമുക്ക് പറയാൻ പറ്റൂല ഒരിക്കലും. ചാണകം മുകളിലിടണ്ട. ആ ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഇല്ലേ, ആ മുറിവിൽ കൂടെ നമുക്ക് കൂമ്പ് ചെയ്യലില്ല, അണുക്കൾ കയറും ചെയ്യും. അങ്ങനെയാണ് ഇത് തെങ്ങ് മിക്കവാറും നശിച്ചു പോകുന്നത്. ഈ ട്രൈക്കോക്കെ ഉപയോഗിച്ചാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ ആ അണുക്കളില്ലേ, ചീച്ചിൽ കൊണ്ടുവരുന്ന അണുക്കൾ വരില്ല, അതിനെ പ്രതിരോധിക്കും. ഒരു അൻപത് ട്രൈക്കോ കേക്ക് നമ്മൾ I S ആറിൽ വാങ്ങാൻ കിട്ടും. ഇവിടെ മൂഴിക്കലുള്ള I S ആറിൽ ട്രൈക്കോ കേക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കേക്ക് പോലത്തെ ഒരു കഷ്ണമാണ്. അത് വാങ്ങി തെങ്ങിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ ചീച്ചിൽ കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. അതെ, ചീച്ചിൽ കൊണ്ട്. അത് ശരി. ചേട്ടൻ നമുക്ക് എന്താ പേര് പറഞ്ഞ? ഓക്കെ, നമുക്ക് നോക്കാം. ഒരു രാത്രി ഇട്ടാൽ മതി. ഒരു രാത്രി, നാളെ രാവിലെ പാകുന്നെങ്കിൽ ഇന്ന് രാത്രി മുക്കി വെക്കുക. ഇല്ല, നമ്മളത് കൊടുക്കുമ്പോൾ അതിനൊരു ആവരണം കൊടുക്കുന്നുള്ളൂ, അതൊരിക്കലും അകത്തെ വലിച്ചെടുക്കില്ല. അല്ലെങ്കിൽ ഒരു ആ കഞ്ഞിവെള്ളത്തിൽ ചേർത്തിട്ടല്ലേ നമ്മൾ കൊടുക്കുക സ്യൂഡോമോണാസൊക്കെ. അല്ല, അങ്ങനെയല്ലേ ചെയ്യുന്നത്? സീ ട്രീറ്റ്മെന്റിനെ സീ ട്രീറ്റ്മെന്റ് അല്ലേ ഉദ്ദേശിച്ചത്. സാധാരണ നമ്മൾ കഞ്ഞിവെള്ളമാണ് പറയല്. കഞ്ഞിവെള്ളം അങ്ങനെ എന്തെങ്കിലും ഒന്നിൽ മിക്സ് ചെയ്തിട്ട്
ഉം. വരോ? ഇപ്പൊ സംസാരിക്കുന്ന സാറിന്റെ പേരെന്താ? ഏ, വിഷ്ണു.
നമുക്ക് രാസ ജൈവവളങ്ങൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സബ്സിഡി ജൈവവളങ്ങൾ എല്ലാ വളങ്ങൾക്കും എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് റൂൾ പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്.
എടുക്കട്ടെ, എത്ര കാലായി കണ്ടിട്ട്
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഉദാഹരണത്തിന് ഇപ്പം വേപ്പിൻ പിണ്ണാക്ക് എന്നാലും ചില സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്.
മകനാ.
പറഞ്ഞ പറഞ്ഞ പറയാം
വിപണി ഇടപെടലുകൾ, നമുക്ക് താങ്ങുവില നിശ്ചയിച്ചിട്ട് ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനുള്ള പരിപാടിയും നമുക്ക് വേണം. ഇതൊക്കെ ഫലപ്രദമാകണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വേണം എന്നുള്ളതാണ്. അതോടൊപ്പം നമുക്ക് കൃഷിയിടങ്ങളിലെ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞതുപോലെ കൃഷി ഒരേ രീതിയിൽ നിലനിൽക്കുന്നില്ല. നമ്മളുടെ ജീവിതവുമായി അത്രയേറെ ബന്ധ ബന്ധപ്പെട്ട് കിടക്കുക. കൃഷി അല്ലാതെ വേറൊരു ഉപജീവന മാർഗമോ അല്ലെങ്കിൽ സാമ്പത്തിക വരുമാനം നേടുന്ന മാർഗമോ ഇല്ലായിരുന്നു. പ്രധാന കൃഷി എന്നാൽ ജീവിതം തന്നെയായിരുന്നു. ഇന്ന് കാലക്രമേണ അത് മാറി കൃഷിയിൽ നിന്നും വരുമാനം നേടി മാത്രം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥ വളരെ ചുരുങ്ങിയ കുടുംബങ്ങളിൽ മാത്രമേ ഇപ്പോഴുള്ളൂ.
ട്രിവാൻഡ്രാ? ട്രിവാൻഡ്രാ.
അപ്പൊ കൃഷി പ്രധാനപ്പെട്ട വരുമാന മാർഗമല്ലാതായി മാറി മാറി വരുന്നു.
കുട്ടികൾ
അതേസമയം അങ്ങനെ വരുമാന മാർഗമല്ലാതെ ആദായത്തിന് വേറെ മാർഗങ്ങൾ ഉള്ള ആളുകളുടെ കയ്യിലാണ് കൃഷി പോകുന്നത്.
ഒരാൾ ബി എസ് സി നേഴ്സ്.
അപ്പൊ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്, കൃഷിയെ പ്രധാനപ്പെട്ടൊരു എന്താണ് വരുമാന മാർഗമല്ലാതെ കരുതേണ്ടി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ പരിശ്രമം, നമ്മൾ അതിനകത്ത് എത്രമാത്രം നമ്മൾ നമ്മുടെ അധ്വാനം ചെലവഴിക്കുന്നുണ്ട്, നമ്മുടെ ശ്രദ്ധ എത്രയുണ്ട്, നമ്മുടെ പരിചരണം എത്രയുണ്ട്, അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഈ കൃഷി മാറി വരുന്നു, കർഷകൻ മാറി വരുന്നു. കൃഷിയിടത്തിനാണെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ മണ്ണും വെള്ളവും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലുള്ള നമ്മുടെ കാർഷിക വിളകളുടെ വൈവിധ്യവും ചുരുങ്ങി ചുരുങ്ങി വരുന്നു എന്നുള്ളതാണ്, അപജയം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് തുടർച്ചയായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൽപാദനവും കുറയുന്നു. അപ്പൊ നമ്മളെ പരിചരണത്തിന്റെ തോത് കുറയുന്നതിനനുസരിച്ച് ഉൽപാദനം കുറയുന്നു. അതല്ല, അതിനോടൊപ്പം തന്നെ കൃഷിച്ചെലവ് ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരുന്നു. അപ്പൊ ഈ ഒരു വിഷമവൃത്തത്തിലാണ് കൃഷി അപ്പാടെ ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ തെങ്ങിന്റെ കാര്യമാണെങ്കിൽ നമ്മൾ കേ നാളികേരത്തിന്റെ നാടാണ് നമ്മൾ. നമ്മൾ സ്ഥിരം പറയുന്ന ഒരു കാര്യം, നമ്മൾ കേരളം രൂപം കൊണ്ടപ്പോൾ തെങ്ങിന്റെ ഏതാണ്ട് അറുപത്തൊമ്പത് ശതമാനം വിസ്തൃതിയും, ഇന്ത്യയിൽ കൃഷി ചെയ്തിരുന്ന തെങ്ങിന്റെ അറുപത്തൊമ്പത് ശതമാനം വിസ്തൃതിയും കേരളത്തിലായിരുന്നു. ഇന്ത്യയിൽ മൊത്തം ഉൽപ്പാദിപ്പിച്ചിരുന്ന നാളികേരത്തിന്റെ എഴുപത്തി ഒന്ന് ശതമാനം കേരളത്തിന്റെ സംഭാവനയായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ഒടുവിലത്തെ കണക്ക് വരുമ്പോഴേക്കും ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള കൃഷി വിസ്തൃതിയുടെ, തെങ്ങിന്റെ കൃഷിയുടെ വിസ്തൃതിയുടെ ഏതാണ്ട് ഒരു മുപ്പത്തൊന്ന് ശതമാനം മാത്രമേ നമ്മുടേതുള്ളൂ. ബാക്കി അറുപത്തൊമ്പത് ശതമാനവും മറ്റ് സംസ്ഥാനങ്ങളിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം തേങ്ങയുടെ ഇരുപത്തിയാറ് ശതമാനം, ഏതാണ്ട് നാലിലൊന്ന് മാത്രമേ കേരളത്തിന്റെ സംഭാവനയുള്ളൂ. അപ്പൊ അന്ന് ഇതെന്താ കാണിക്കുന്ന ഈ കണക്ക് ഞാൻ പറയാൻ കാര്യം, മറ്റ് സംസ്ഥാനങ്ങളിൽ തെങ്ങ് കൃഷിയുടെ വളർച്ച നല്ല രീതിയിൽ ഉണ്ടാവുമ്പോൾ കേരളത്തിന്റെ നാടായ നാളികേരം നനയ്ക്കാൻ കഴിയും, അതല്ലെങ്കിൽ നല്ല രീതിയിൽ മണ്ണ് ജല സംരക്ഷണം ചെയ്യാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല വളപ്രയോഗം ആന്ധ്രാപ്രദേശിലായാലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമാണ് ഉൽപാദനക്ഷമത പ്രധാനപ്പെട്ട തെങ്ങ് മേഖലയിലുള്ളത്.
സാറെ പേരെന്തായിരുന്നു പറഞ്ഞേ? സാറെ പേര്?
കേരളത്തിൽ ഇപ്പോൾ ശരാശരി ഒരു തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങ ഒരു വർഷം അമ്പതിൽ താഴെയാണ്, നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് തേങ്ങയാണ് ശരാശരി കിട്ടുന്നത്. അതേസമയം നമ്മൾ എല്ലാ വർഷവും കർഷകർ ഇതാണ് കോഴിക്കോടിന് തെങ്ങ് കൃഷിയുടെ ഒരു വലിയൊരു പെരുമയുണ്ട് അല്ലേ? തെങ്ങിന്റെ കോഴിക്കോട് പെരുമ, കുറ്റ്യാടി പെരുമ, അങ്ങനെയൊക്കെ.
നിങ്ങളെവിടെയാ സ്ഥലം?
ആ പെരുമ പക്ഷേ ഇപ്പോൾ കണക്കൊക്കെ കാണിക്കുന്നത് സംസ്ഥാനത്ത് തെങ്ങ് കൃഷിയിലെ വിസ്തൃതിയും ഉൽപാദനവും കൂടുതൽ, ഉൽപാദനക്ഷമതയുടെ കാര്യത്തിൽ എല്ലാ ജില്ല, ഞാൻ കാസർഗോഡുകാരനാണ്, കാസർഗോഡിനൊക്കെ പുറകിലാണ്, മലപ്പുറത്തിനെക്കാളും പുറകിലാണ്, പാലക്കാടിനെക്കാളും പുറകിലാണ്.
മാനിപുരം. വേറെന്താ? നിങ്ങളെ പ്രൊഡക്റ്റൊന്നും ഇല്ലേ ഇവിടെ? അത് ശരി.
ഇതാണ് സ്ഥിതി.
ആ ഹാ ഹാ അതും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായേനെ.
അപ്പൊ ഈ കോഴിക്കോടിന്റെ നാളികേര പെരുമ വീണ്ടെടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് കാര്യങ്ങൾ കർഷകരുടെ നിലയിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടാവും.
ആ. ശരി.
അപ്പോൾ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ആ അത് നമുക്ക് അതിന്റെ ശാസ്ത്രീയത നമുക്കറിയില്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആന്റിബയോട്ടിക്സ് ഇപ്പം നമ്മൾ കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ എത്ര നാൾ അതിന്റെ Effect ഉണ്ടാവും നിങ്ങൾക്ക് അറിയാമല്ലോ.
Thank you for watching.
ഇല്ല, ആന്റിബയോട്ടിക്സ് ഈ കോഴി ഇറച്ചിയിലൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് ശാസ്ത്രീയമായിട്ട് എവിടെ അതങ്ങനെ തെളിയിച്ചിട്ട് നമുക്കിങ്ങനെ പറയാമെന്നല്ലാതെ, ഇപ്പം നമ്മൾ തന്നെ ഒരു ആന്റിബയോട്ടിക്സ് ഡോക്ടർ പറയാം അഞ്ച് ദിവസം കഴിക്കണം എന്ന് പറയും, നാല് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കോഴി അതിൻ്റെ ജീവിതകാലം മുഴുവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ സാധനം ഒളിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു അശാസ്ത്രീയത അതിലുണ്ട്. ആന്റിബയോട്ടിക്സ് എന്ന് പറയുന്ന കെമിക്കൽസിനും കുറച്ച് ഒരു കാലയളവില്ല, അത് കഴിയുമ്പോൾ അത് കേടായി പോകും. അതൊരു ശാസ്ത്രീയത ഇല്ല. ശാസ്ത്രീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ ഈ പറയുന്നത് എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പറയാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു എങ്കിൽ ഞാനത് നിങ്ങൾക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി തരണം.
എല്ലാവരും
ചാണകത്തിൽ കൂടുതലും പച്ച ചാണകത്തിൽ നമ്മൾ അതിനെ ആശ്രയിക്കാൻ കാര്യം അതിൽ ഒരുപാട് അണുക്കളുണ്ട്, ഒരുപാട് അണുക്കളുണ്ട്. അതുകൊണ്ടാണ് അത് ഉണക്കിയെടുക്കുമ്പോൾ അതിൽ കുറച്ച് നൈട്രജന്റെ കണ്ടന്റ് ഉണ്ടാവും. ആ നൈട്രജനാണ് കൂടുതലും ചാണകത്തിലുള്ളത്, ബാക്കിയുള്ള വളങ്ങൾ കുറവാണ്.
ആൾക്കാർ വരുന്നേ ഉള്ളൂ. അതിന് മുന്നേ കാണാൻ പോണം.
സാർ എത്തിയിട്ടുണ്ട്.
ഇതാ അധ്യക്ഷനും ഇവരൊക്കെ വരുന്നേ ഉള്ളൂ. ആരായിരിക്കും? ശ്രീജ ശശി യുവേഴ്സ്. അതാരും ചോദിക്കില്ല. ഇതിലിപ്പോൾ ക്ലിയറായിട്ട്
ആശ്വിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തും തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി, ഓമശ്ശേരി, പുതുപ്പാടി എന്നീ ഗ്രാമപഞ്ചായത്തുകളും കേരള കൃഷി വകുപ്പും സംയുക്തമായി നടത്തുന്ന ജില്ലാതല കാർഷിക മേളയും ഫാം ടൂറിസം മേളയും.
മുന്നോട്ടുള്ള കോൺഫിഡൻസ് കളയാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു ക്ഷമാപണം നടത്തുകയാണ്. നമുക്ക് ഉദ്ഘാടന പരിപാടി നമ്മൾ പ്രതീക്ഷിച്ചതിൽ കുറച്ച് വൈകിപ്പോയി. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് വേറൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എത്താൻ വൈകുമെന്ന് അറിയിച്ചു. ആദ്യം നമ്മൾ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞിട്ട് സാറിന്റെ സെഷൻ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫീൽഡിലേക്ക് പോവുകയായിരുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് ആരംഭിക്കാം. നമ്മുടെ കർഷകരെല്ലാം തന്നെ നമ്മുടെ ഒരു ഡിസ്കഷന് വേണ്ടിയിട്ട് നാളികേര കൃഷി നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ഏറ്റവും വില കിട്ടുന്ന ഒരു സമയത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഡിസ്കഷൻ, അതിന്റെ ഒരു ക്ലാസ് ഒക്കെ കിട്ടേണ്ടത് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഒപ്പം നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തും വിവിധ പഞ്ചായത്തുകളും ഓമശ്ശേരി, തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി തുടങ്ങിയ വിവിധ പഞ്ചായത്തുകളും ചേർന്നിട്ട് നടത്തുന്ന ഒരു ഫാം ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ജില്ലാതല കാർഷിക മേളയാണ്. ഇതിൽ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാം ടൂറിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മികച്ച കർഷകരുടെ തോട്ടത്തിലേക്ക് അവിടെ വന്ന് പഠിക്കാനും അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ കൃഷി അനുഭവിച്ചറിയാനും ഒക്കെ കർഷകർക്കും അതേപോലെ തന്നെ പുതിയ തലമുറയ്ക്കും അവസരമൊരുക്കുക എന്നതാണ് നമ്മൾ ഫാം ടൂറിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർഷകർക്ക് അവരുടെ സാധനങ്ങൾ വിറ്റഴിക്കാനും അതുപോലെ തന്നെ ഫീൽഡ് വിസിറ്റിലൂടെ ലഭിക്കുന്ന അവർക്ക് വരുമ്പോൾ ലഭിക്കുന്ന അധിക വരുമാനം, അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് കൃഷിയിലേക്ക് വരാനും കൃഷി ആസ്വദിച്ചറിയാനും പല കാര്യങ്ങളും അറിഞ്ഞ് ഈ ഒരു ലോകത്തേക്ക് ഏത് ജോലിയിലിരുന്നാലും കൃഷി അവരുടെ ജീവചര്യയുടെ ഒരു ഭാഗമാക്കാനുള്ള ഒരു പ്രചോദനം കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫാം ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നത്. കൊടുവള്ളി ബ്ലോക്കില് ഫാം ടൂറിസം എന്നൊരു പദ്ധതി വരാൻ കാരണം തന്നെ ഏറ്റവും മികച്ച കൃഷിക്കാർ, അവാർഡ് കിട്ടിയ കൃഷിക്കാർ ഇവിടെ കുറെ പേരുണ്ട്. അപ്പൊ അവരുടെ തോട്ടങ്ങളിലേക്ക് കർഷകരും മറ്റാളുകളും വരാൻ തുടങ്ങിയ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയെ പറ്റി, ഈ ഒരു പ്രസ്ഥാനത്തെ പറ്റി ഇവിടെ ആലോചിച്ചതും അത് നമ്മുടെ ജില്ല മുഴുവൻ ആക്കാനുള്ള ഒരു ഒരു പരിപാടിയുടെ തുടക്കത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെയും കൂടി സഹകരണത്തോടു കൂടി ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം കുറച്ച് സമയത്തിനുള്ളിൽ നടക്കുന്നതാണ്. ഏറ്റവും പ്രധാനം നമുക്ക് ഇന്നിവിടെ ക്ലാസ്സും അതേപോലെ തന്നെ കർഷകരെ ആദരിക്കുകയാണ്. ഏറ്റവും ആദ്യം തന്നെ നമുക്കിന്ന് ഏറ്റവും സന്തോഷം നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച രണ്ട് ശാസ്ത്രജ്ഞന്മാരെയാണ് നമുക്ക് ഇന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. കാരണം അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഡേറ്റ് കിട്ടുക, ഒന്നിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പരിചിതമായ ഒരു പേരായിരിക്കും തമ്പാൻ സാറിൻ്റെത്. സി പി സി ആർ ഐയിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ആയിരുന്ന തമ്പാൻ സാറ് നമ്മുടെ നാളികേര കൃഷിയുടെയും അതിന്റെ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയ വശങ്ങളും ഒക്കെ കർഷകർക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുകയും ഇതിൽ റിസർച്ച് ചെയ്യുകയും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കർഷകർക്കും അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സാമ്പത്തികമായിട്ട് കർഷകർക്ക് ഇതിൽ ലാഭം ഉണ്ടാവുന്ന രീതിയിലേക്ക് കൃഷി, നാളികേര കൃഷി എങ്ങനെ മാറ്റാം എന്നതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള തമ്പാൻ സാറ്, അദ്ദേഹത്തിനെ പറ്റി ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. സാറിന്റെ ബുക്കുകളൊക്കെ വായിക്കാത്തവര് വളരെ ചുരുക്കമാണ്. അപ്പൊ സാറിനെ ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ഒരു ഡിസ്കഷന് കിട്ടുക എന്നുള്ളത് തന്നെ നമ്മുടെ ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം മറ്റ് സ്ഥലങ്ങൾ പോലെയല്ല, തെങ്ങിനായാലും ഏത് വിളയ്ക്കായാലും വളം ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ മഴ കൂടുതലാണ്, അതുപോലെ കുത്തനെയുള്ള ഭൂമിയാണ് പല സ്ഥലത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ വളപ്രയോഗം പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ചെടികൾക്ക് കിട്ടാറില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാറിനോട് ഡിസ്കസ് ചെയ്ത സമയത്ത് സാറും നല്ല താല്പര്യത്തിൽ പറഞ്ഞു, നമുക്ക് മലയോര മേഖലയിലേക്ക് ഒരു പ്രത്യേക പാക്കേജ്, എന്താണ് ഇന്നത്തെ പ്രശ്നങ്ങൾ പഠിച്ച് നമുക്ക് അതിലേക്കൊരു പരിഹാരം ഉണ്ടാക്കി തരാം, സാറ് വരാം എന്ന് സന്തോഷപൂർവ്വം പറയുകയായിരുന്നു. അപ്പം നമ്മുടെ കൃഷി എല്ലാവർക്കും വേണ്ടിയും എൻ്റെ പേഴ്സണൽ അതുപോലെ തന്നെ നമ്മുടെ കാർഷിക പദ്ധതിയുടെയൊക്കെ പേരിൽ സാറിനെ ഞാൻ ഈ ഒരു സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അടുത്തായിട്ട് ഡോക്ടർ ശ്രീകുമാർ സാറാണ്. സാറിനെ പറ്റി പറയുകയാണ്, ശാസ്ത്രീയമായിട്ട് കൃഷിയുടെ ഒരു പ്രചാരകൻ എന്ന നിലയ്ക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സാർ ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട്, ഒരു വളത്തിന്റെ പ്രയോഗമാണെങ്കിൽ അത് എങ്ങനെ ചെടി വലിച്ചെടുക്കുന്നു, അത് എത്ര ശാസ്ത്രീയമായിട്ടാണ് ഇത് കാര്യങ്ങൾ നടക്കുന്നതെന്ന് വളരെ സിമ്പിളായിട്ട് കർഷകർക്ക് പകർന്നു നൽകുന്ന ഒരു പ്രാസംഗികൻ കൂടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിലെ ഒരുപാട് അറിവ് പകർന്ന് നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റിലായാലും യൂണിവേഴ്സിറ്റിയിലായാലും ഒക്കെ ഇന്ന് വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ സാറിന്റെ സ്റ്റുഡൻസ് ആണ്. സാറ് കാർഷിക സർവകലാശാല പിലിക്കോട് പടന്നക്കാട് കോളേജിൽ പടന്നക്കാട് കോളേജിൽ പ്രൊഫസറായിരുന്നു. സാറ് ഡോക്ടർ ശ്രീകുമാർ സാറിനെ ഈ യോഗത്തിലേക്കും ഈ സെമിനാറിലേക്കും സ്വാഗതം ചെയ്യാണ്. കീട രോഗ നിയന്ത്രണത്തിന്റെ കാര്യങ്ങൾ സാറിന് ഞാൻ ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു രണ്ടുപേരും കൂടി നല്ലൊരു കാര്യത്തിൽ നമ്മുടെ ഈ ഒരു മേഖലയിലെ നാളികേര കൃഷി, അവിടുത്തെ ഇവിടുത്തെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നുള്ള നിലയ്ക്ക് രണ്ടുപേരും കൂടി സംയുക്തമായിട്ടുള്ള ഒരു പരിപാടി ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി നമ്മുടെ പരിപാടിയിലേക്ക് ഇന്ന് നമ്മൾ ആണ് ആരംഭിക്കുന്നത്. അതിനു മുമ്പായി നമ്മുടെ ഇന്ന് ആദരിക്കപ്പെട്ട കർഷകര്, ആദരിക്കപ്പെടുന്ന കർഷകർ, അവരുടെ പേരൊന്ന് വായിക്കാം. നമ്മുടെ ഒക്കെ അഭിമാനമായ തിരുവമ്പാടിയിലെ ശ്രീ ഡൊമിനിക് മണ്ണ് കുശുമ്പിൽ, അദ്ദേഹം ദേശീയ നാളികേര കർഷക ജേതാവാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഫാം ടൂറിസം പദ്ധതിയിലെ ഒരു വലിയ ഫാം ന്റെ നടത്തിപ്പും അതേപോലെ തന്നെ വനിതാ സംരംഭകയൊക്കെ ആയ മികച്ച കൃഷിയിടവും ജൈവ കൃഷിയിടവും ഒക്കെ ഒരുക്കിയിട്ടുള്ള ശ്രീമതി ജിഷ വിനോദ് യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് കിട്ടിയ ജോൺ ജോസഫ് സാറ്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അവരുടെ പ്ലോട്ടിലെ വിവിധ ഇനം സ്പൈസസ്, ജാതി, മഞ്ഞൾ, ഇഞ്ചി, വാഴ തുടങ്ങിയവയുടെ നൂറ്റമ്പതോളം ഇനങ്ങൾ മരുന്നിൻ്റെതായിട്ട് ഇനങ്ങളുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ ഫാം ടൂറിസം പദ്ധതിയുടെ ഭാഗമാണ്. ശ്രീ ജോൺ ജോസഫ് സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജോർജ് പി സി പനച്ചിക്കൽ ദേശീയ മൽ മത്സ്യകൃഷി അവാർഡ് മറൈൻ പ്രോഡക്റ്റ് എക്സ്പോർട്ട് ഡെവലപ്മെന്റിന്റെ ലഭിച്ച ആളാണ്. തിരുവമ്പാടി സ്വദേശിയാണ്. നമ്മുടെ ഫാം ടൂറിസം പദ്ധതിയിലെ അങ്ങൊരു അംഗമാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സിദ്ദിഖ് നടുവണ്ണൂർ ബാലുശ്ശേരി മില്ലനിയം ഫാമർ പ്രധാനമന്ത്രിയുടെ പ്രശസ്തി പത്രം നേടി മികച്ച യുവ കർഷകനാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഫ്രാൻസിസ് കെ ടി കൈതക്കുളം, അദ്ദേഹം നമുക്ക് കോഴിക്കോട് ജില്ലയിലെല്ലാം അറിയപ്പെടുന്ന ഒരാളാണ്. നാളികേര കർഷകറിനുള്ള മികച്ച കേരകേസരി അവാർഡ്, അതുപോലെ തന്നെ ദേശീയ അവാർഡ്, മികച്ച സമ്മിശ്ര കർഷകനുള്ള അവാർഡ്, സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ ദേശീയ അവാർഡൊക്കെ ലഭിച്ചതാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ തോമസ് വി ജെ പുരയിടത്തിൽ ഈ കഴിഞ്ഞ വർഷം മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തികൾക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയാണ്. അദ്ദേഹത്തിനെ ശ്രീ തോമസിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ എമേഴ്സൺ ജോസഫ് കല്ലോലിക്കൽ ക്ഷീര കർഷകനുള്ള അവാർഡ് ലഭിച്ച ആളാണ്. അതേപോലെ തന്നെ മാതൃകാ കർഷകനും സമ്മിശ്ര കൃഷി ചെയ്തു വരുന്ന ഒരു കർഷകനുമാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പൗലോസ് കെ വി സംസ്ഥാന സർക്കാരിന്റെ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് നേടിയ കർഷകനാണ്. കോടഞ്ചേരി സ്വദേശിയാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജസൽ കെ കോടഞ്ചേരി പഞ്ചായത്തിലെ കണ്ണോത്ത് സ്വദേശിയാണ്. യുവ കർഷകനാണ്. കൂൺ കൃഷിയിൽ സംസ്ഥാന അവാർഡ് കിട്ടിയ ജേതാവാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സാബു തറക്കുന്നമ്മൽ പുല്ലൂരാമ്പാറ മല കർഷകശ്രീ അവാർഡ് ലഭിച്ച സമ്മിശ്ര കർഷകനാണ്. അദ്ദേഹത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ ടി പത്മനാഭൻ മികച്ച പച്ചക്കറി കർഷകനുള്ള സംസ്ഥാനതല അക്ഷയശ്രീ പുരസ്കാരവും ജൈവ ജൈവ കർഷകനുള്ള സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ അവാർഡും ഉണ്ട്. അദ്ദേഹത്തിന്റെ കൃഷിത്തോട്ടവും മികച്ച ഫാം ടൂറിസം പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്യാൻ എല്ലാം ഉള്ള ഒരു കൃഷിത്തോട്ടമാണ്. ശ്രീ പത്മനാഭൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ചിന്നമ്മ ഓജെ കാക്കൂർ ബ്ലോക്കിൽ തലക്കുളത്ത് പഞ്ചായത്തിലെ കർഷകയാണ്. ഏവർക്കും മാതൃകയായിട്ട് മട്ടപ്പാവ് കൃഷിയിൽ ചെറിയ സ്ഥലത്തു നിന്നും പച്ചക്കറി കൃഷി വളരെ മികച്ച രീതിയിൽ ഉൽപ്പാദിപ്പിക്കാമെന്ന് മാതൃകയായിട്ട് കാണിച്ചിട്ടുള്ള ശ്രീമതി ചിന്നമ്മ മാഡത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചിന്നമ്മ
ശ്രീ രാമൻകുട്ടി വടക്കേ നീലഞ്ചിറച്ചാലിൽ മികച്ച പച്ചക്കറി ക്ലസ്റ്റർ സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നരിക്കുനി സ്വദേശിയാണ്. ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത്രയും പേരെയാണ് നമ്മൾ ഈ യോഗത്തിൽ ഇന്ന് ആദരിക്കുന്ന കർഷകർ. നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ standing committee chairman Shri Radhakrishnan sir എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കാർഷിക മേഖലയിലെ പദ്ധതികൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ഫാം ടൂറിസം ആണെങ്കിലും നമ്മുടെ മെഷീനറിയൊക്കെ വാങ്ങിക്കുന്നതിനൊക്കെ നമുക്ക് എല്ലാ സഹായം സാറിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നത്. യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് സെമിനാർ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ കാത്തിരിക്കുന്നത് സാറ് നമ്മുടെ രണ്ട് ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ നമ്മളെ ഒട്ടനവധി സംശയങ്ങൾ നിങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആരംഭിക്കാം. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വരുമ്പോഴേക്ക് നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ ഇതിലേക്ക് കടക്കാം. സമയം കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ. അപ്പം ആദ്യമായിട്ട് ഞാൻ സെമിനാർ ആരംഭിക്കുന്നതിനായിട്ട് ക്ലാസ് എടുക്കുന്നതിന് ശ്രീ തമ്പാൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ആശ്വിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നേ ദിവസം തെങ്ങ് കൃഷി അറിയേണ്ടതെല്ലാം ഈ വിഷയം ആസ്പദമാക്കിക്കൊണ്ട് സെമിനാർ ആരംഭിക്കുകയാണ്. സെമിനാറിൽ Doctor Shri C Thampan, Principal Scientist, C P C R I Kasaragod, Doctor K M Sreekumar, retired professor, Kerala കാർഷിക സർവകലാശാല. Thank you sir.
ആദരണീയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഇങ്ങനെ ഒരു അവസരത്തിൽ ഓമശ്ശേരിയിലേക്ക് വരാനും കർഷകരുമായിട്ട് സംവദിക്കാനുള്ള അവസരമൊരുക്കി തന്നതിന് കൃഷി വകുപ്പിൻ്റെ ജോ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി പ്രിയ അവരോടുള്ള നന്ദി അറിയിക്കുന്നു, കൃഷി വകുപ്പിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിലും പല അവസരങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള കേരകേസരിയൊക്കെ എൻ്റെ മുമ്പിലുണ്ട്. കുറേ കൃഷിയിടങ്ങൾ നേരത്തെ വർഷങ്ങളായിട്ട് ഇതിലേക്ക് പല സെമിനാറിനൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. ഡൊമിനിക് ഡൊമിനിക്കിൻ്റെ നമ്മൾ സ്ഥിരം ഒരു സന്ദർശകനാണ് ഇവിടെ പല മേഖലകളിലും. ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എല്ലാ ദിവസവും വിളിച്ച് പറയാറുള്ളത്. സ്വാഭാവികമായിട്ടും കൃഷി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന മേഖല തന്നെയാണ്, ഒരു സംശയമൊന്നുമില്ല. ഞാനും ഒരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ്. ഏതാണ്ട് ഇതുപോലെയുള്ളൊരു മലയോര ഗ്രാമത്തിൽ നിന്നാണ് ഞാനും വരുന്നത്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ പറമ്പിലെ കശുമാവ്, കുറേ കശുമാവും റബ്ബറും തെങ്ങും കവുങ്ങൊക്കെ ഉള്ളതാണ്. അപ്പോൾ കശുമാവ് കൃഷിയുടെ പ്രദർശനത്തോട്ടായിരുന്നു എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെ പറമ്പിൻ്റെ ഇടയിൽ കൂടിയിട്ട് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡിലൊരു പ്രദർശനത്തോട്ടം, സാഡു കൃഷി വകുപ്പിൻ്റെ ഒരു സാഡു പദ്ധതി, സ്പെഷ്യൽ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് യൂണിറ്റ്, അങ്ങനെ ഒരു സ്കീം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കശുമാവ് കൃഷി പ്രദർശനത്തോട്ടത്തിൽ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തരുമായിരുന്നു. പക്ഷെ അച്ഛൻ ഈ പറഞ്ഞ ഒരു നിർദ്ദേശവും ഒന്നും കേൾക്കാറില്ലായിരുന്നു. അവിടുന്ന് വളമൊക്കെ തരും, അത് നേരെ വയലിൽ കൊണ്ടിടും. കശുമാവിനെ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ശരിക്കും പ്രകൃതി കൃഷിയായിരുന്നു. ഒരു തവണ വന്ന് കൃഷി വകുപ്പിലെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥർ വന്ന് നോക്കുമ്പോഴേക്ക് ഈ തന്ന ഒരു വളമോ കീടനാശിനിയോ ഒന്നും തന്നെ കൗ കശുമാവിന് ഉപയോഗിച്ചിരുന്നില്ല. തീർത്തും പ്രകൃതി കൃഷിയായിരുന്നു. അതേസമയം നെൽകൃഷിയിൽ ഭംഗിയായിട്ട് ഇതൊക്കെ പ്രയോഗിക്കുകയും, കാരണം ഞങ്ങൾക്ക് ഭക്ഷണം തന്നിരുന്ന വയലിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കുകയും, കശുമാവ് കൃഷി എന്നുള്ളത് അതൊരു എന്താണ് തനിയെ വിളവ് തരുന്ന വിള എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അച്ഛനൊക്കെ പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് എന്താ കുറച്ച് വർഷം കഴിയുമ്പോഴേക്ക് ഓരോ വർഷം കഴിയുന്നോറും കശുമാവെന്ന് കിട്ടുന്ന വിളവ് കുറഞ്ഞു കുറഞ്ഞു വന്ന അവസാനം മറ്റേ വേരും അതിൻ്റെ തടിയൊക്കെ തുരക്കുന്ന പുഴുവൊക്കെ കയറി മുഴുവൻ കശുമാവും നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായി അവസാനം. അപ്പോഴും നമ്മൾ പറയുന്നത് ആരും കൃഷി വകുപ്പിലെ വിദഗ്ധരൊന്നും പറയുന്നതൊന്നും അച്ഛൻ കേട്ടിരുന്നില്ല. അവർക്ക് പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചിരുന്നത് കശുമാവ് തനിയെ വന്ന് തന്ന വിളവ് തരുന്നു, കശുവണ്ടി തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഓരോ വർഷവും നമ്മുടെ തേയില, കാരണം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വർഷങ്ങളോളം ഞാൻ തെങ്ങ് പ്രധാന ഗവേഷണ വിഷയമായൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. കൃഷി മാറി വരികയാണ്. കൃഷിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറും നമ്മൾ കാണുന്ന, നമ്മൾ ഇടപഴകുന്ന എല്ലാ കർഷകരും പറയുന്ന പോലെ ഒരുപാട് പ്രശ്നങ്ങളാണ്. സ്വാഭാവികമായിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കർഷകർക്ക് നല്ല രീതിയിലുള്ള പിന്തുണ ആവശ്യമാണ്. കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചാൽ കർഷകരുടെ തലത്തിൽ നിന്നോ വിദഗ്ധരുടെ അവ ഉപദേശങ്ങൾ കൊണ്ടോ പരിഹരിക്കും.
അതേസമയം നമ്മൾ പരിപാലനത്തിന്റെ കാര്യം നോക്കുമ്പോഴേക്കും.